നിങ്ങൾ ഗർഭം കലക്കി എന്നുള്ള വാക്ക് എന്തായാലും കേട്ട് കാണും, കേൾക്കാതെ തരമില്ല. ഗർഭം കലക്കാൻ വേണ്ടി പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില പച്ചമരുന്നുകളെയാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. പിന്നീടും മരുന്ന് പണിയിൽ, അതായത് കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടല്ലോ, അഥവാ വെടിക്കെട്ട്, നമ്മൾ ചില ഐറ്റങ്ങളെ ഗർഭം കലക്കികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ ശബ്ദത്തിൽ പൊട്ടുന്ന കതിന, അവിട്ട് മുതലായിട്ടുള്ള ചില ഐറ്റങ്ങളുണ്ടല്ലോ, അതിനെ ഗർഭം കലക്കികൾ എന്ന് പറയും. ആ ശബ്ദം കേട്ടാൽ ഗർഭിണികളുടെ ഗർഭം പോലും കലങ്ങിപ്പോകുമത്രേ. എന്നാൽ ഇന്ന് മലയാളി പുതിയൊരു വാക്ക് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. അത് സംഭവിച്ചിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലാണ്. ആ പുതിയ വാക്കേതാണെന്നറിയോ നിങ്ങൾക്ക്? പൂരം കലക്കികൾ എന്നാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഈ പൂരം കലക്കികൾ എന്ന പ്രയോഗത്തിലേക്ക് എത്തിച്ചേർന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് ഈ മലയാള സാഹിത്യത്തിനൊരു പുതിയ വാക്കു സംഭാവന ചെയ്തിരിക്കുകയാണ്.
എന്തിനാണ് മിസ്റ്റർ pinarayi വിജയൻ, നിങ്ങൾക്ക് എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത്? നിങ്ങൾ എന്തിനാണ്, എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ RSS കേന്ദ്രത്തിലേക്ക് വിട്ടത്? BJPയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണമെന്നാണ്. ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി pinarayi വിജയൻ അജിത് കുമാറിനെ വിട്ടത് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ്. അതിനു പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ്. അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ, നിങ്ങൾക്കറിയാം, thrissurpooram പോലീസ് തന്നെ അടിച്ച് കലക്കി.
അപ്പം നമുക്ക് മനസ്സിലായല്ലോ ആരാണ് ഈ പൂരം കലക്കികൾ എന്ന പട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ. 2-3 വ്യക്തികൾക്കും ഒരു രാഷ്ട്രീയ കക്ഷിക്കുമാണ് ആദ്യമായി ഏർപ്പെടുത്തിയ ഈ അവാർഡ് സതീശൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവാർഡ് കിട്ടിയ 2 വ്യക്തികൾ നേതാവ് സതീശൻ തന്നെ പ്രഖ്യാപിക്കട്ടെ.
pinarayi വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി pinarayi വിജയൻ എന്നാണ്. പൂരം കലക്കി pinarayi വിജയൻ.
ഒരാൾ സംസ്ഥാനത്തെ ADGP Ajith Kumar sir, 2 മുഖ്യമന്ത്രി pinarayi വിജയൻ സാറുമാണ്. ഈ അവാർഡ് നേടിയ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷി BJP ആണ്. അതുവഴി ഇലക്ഷനിൽ വിജയിച്ച സുരേഷ് ഗോപി ഇൻഡയറക്റ്റായ ജേതാവായി.
വിജയൻ. ഞാൻ ഈ BJPക്കാരുടെ കാര്യം വലിയ കഷ്ടമാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി ഉത്സവം അടിച്ചു പൊളിക്കാൻ CPM-ഉമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷകർ?
VD Satheesan ഈ പട്ടം കൊടുക്കുന്നതിനൊരു കാരണമുണ്ട്. അത് നമുക്ക് VD Satheesan തന്നെ പറയുന്നത് കേൾക്കാം.
ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ CPM-ഉമായി ചേർന്ന്. ഇവർക്കോ ഒടുക്കത്തെ ന്യൂനപക്ഷ പ്രേമം. എന്നിട്ട് BJPയുമായി ചേർന്ന് പൂരമടിച്ച് കലക്കാൻ, BJPയെ ജയിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
VD Satheesan ഇക്കാര്യത്തിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പൂരം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞു. പൂരത്തിനിടെയുണ്ടായ അനിഷ്ട സംഭവങ്ങൾ അന്നേ വിവാദമായിരുന്നു. അതിനെപ്പറ്റി ഒരു അന്വേഷണം നടന്നിട്ടുണ്ട്. ആ അന്വേഷണത്തിനൊരു കമ്മിറ്റിയെ വെച്ചു. പക്ഷേ ഇതുവരെയും ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. പുറത്ത് പറയാൻ പറ്റാത്ത വല്ലതും ഉണ്ടായിരിക്കുമോ ആ റിപ്പോർട്ടിലെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിൽ അങ്ങനെയാണല്ലോ, പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഒഴിവാക്കിയാണല്ലോ പുറത്തു വിട്ടത്. BJP എന്ന രാഷ്ട്രീയ കക്ഷി വളർന്നത് മതവികാരം വളർത്തിയും വിശ്വാസം മുതലെടുത്തുമാണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ആ കക്ഷിയുടെ ചരിത്രം. അയോധ്യ കൊണ്ടാണ് BJP വളർന്ന് പന്തലിച്ച് ഇന്ത്യയിൽ 10 വർഷം മുമ്പ് തന്നെ ഒറ്റയ്ക്ക് അധികാരത്തിലെത്തുന്നത്. കേരളത്തിലും BJP ഈ തന്ത്രങ്ങൾ പലപ്പോഴും പയറ്റിയിട്ടുണ്ട്. ശബരിമല വിഷയം നമ്മളാരും മറന്നിട്ടില്ല, അതിനുള്ള സമയമായില്ല. അതിനാൽ സതീശൻ്റെ സംശയം അസ്ഥാനത്താണെന്ന് പറയാൻ പറ്റില്ല. ഹിന്ദു വികാരങ്ങളെ കത്തിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭവും അവർ പാഴാക്കില്ല. അതിനവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ രാഷ്ട്രീയ തന്ത്രം, അവരുടെ പാർട്ടിയെ വളർത്താനുള്ള തന്ത്രം. അത് ശരിയോ തെറ്റോ എന്ന് വിധി എഴുതാൻ പൊതുജനത്തിനേ അധികാരമുള്ളൂ. ഇന്ന് അവരുടെ രാഷ്ട്രീയ നേതാവ് പറയുന്നത് കേട്ടു, ഞങ്ങളുടെ നേതാക്കൾ DGPയെ കാണും, വേണമെങ്കിൽ ഗോവിന്ദൻ മാഷയും കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു B Gopalakrishnan എന്ന BJP നേതാവ്. അതവരുടെ രാഷ്ട്രീയ ലൈനാണ്. അത് നമ്മൾ അതിശയിച്ചിട്ട് കാര്യമില്ല, അതൊരു പുതുമയുള്ള കാര്യവുമല്ല. ഹിന്ദു രാഷ്ട്ര നിർമ്മാണം സ്വപ്നം കണ്ട സവർക്കർ തന്നെ ഒരു നിരീശ്വരവാദിയായിരുന്നു അത്രേ. അങ്ങനെയും കേട്ടിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേർക്ക് ആ വസ്തുത അറിയാം എന്നെനിക്കറിയില്ല. അക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കമൻറ്റ് ബോക്സിലായി എഴുതൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മതത്തെ അതിവിദഗ്ധമായി രാഷ്ട്രീയത്തിന് ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ ഇന്ത്യയുടെ ചരിത്രം പണ്ടുകാലത്ത് തന്നെ മനസ്സിലാക്കിയ ഒരാളായിരുന്നു സവർക്കർ എന്നാണ് പറയുന്നത്. അതെന്തുമാകട്ടെ, നമുക്കതിൽ നിന്ന് പൂരം കലക്കികളിലേക്ക് തന്നെ തിരിച്ചു വരാം. അങ്ങനെ പൂരം കലക്കി അവാർഡ് ആര് വാങ്ങിയാലും കേരളത്തിലെ പൂരപ്രേമികളോട് ചെയ്തത് കൊടും ചതിയായി പോയി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി അതിനെപ്പറ്റി എന്തൊക്കെ വിവാദമുണ്ടായാലും ഇല്ലെങ്കിലും ഇതെല്ലാം കേട്ട് രസിച്ച് ചിരിച്ച് ഒരു കള്ളച്ചിരിയോടിരിക്കുന്ന ഒരാളുണ്ട്. അതാരാണെന്നറിയാമോ? അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയങ്കരനായ sureshgopi തന്നെ. ഈ പരദൂഷണം ഇവിടെ വെച്ച് നിർത്താമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. Thank you.